ഇനി മുതൽ നമ്മുടെ അനിൽ കൊടിത്തോട്ടം ഏതെങ്കിലും ചാനൽ ചർച്ചയ്ക്കോ വേദിയിലോ വന്നിരുന്നാൽ ദയവായി നിങ്ങൾ അവിടെ നിന്ന് മുഹമ്മദ് ഈസ എന്നൊന്ന് പറഞ്ഞാൽ മതി. കൊടിത്തോട്ടം അവിടെ നിന്ന് ഓടിപ്പാഞ്ഞ് രക്ഷപ്പെടും. കൊടിത്തോട്ടം ജയിച്ചിരുന്നതെല്ലാം കൊടിത്തോട്ടത്തിൻ്റേതായ ചില ന്യായങ്ങൾ ന്യായമൊപ്പിച്ച് പറഞ്ഞ് അതിൽ കുറച്ച് വിദ്വേഷവും പുരട്ടി കുറച്ച് അനുയായികളെയൊക്കെ സംഘടിപ്പിച്ച് ഈ പറഞ്ഞതുപോലെ ഒരു ദേശീയ നേതാവും അന്തർദേശീയ നേതാവുമൊക്കെയായി മാറി. ഇന്നലകളിൽ വേദി നൽകാതിരുന്ന കത്തോലിക്ക ചടങ്ങുകളിലൊക്കെ വേദിയൊക്കെ കിട്ടി. അങ്ങനെ അഭിരമിച്ചാർത്തുല്ലസിച്ചാഹ്ലാദിച്ച് ആമോദത്തോടെ കഴിഞ്ഞ നേരം എന്ന് പറയുന്നൊരു കവിതയുണ്ടല്ലോ, അങ്ങനെ ആമോദത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞു പോവുമായിരുന്നു. അപ്പോഴാണ് മുഹമ്മദ് ഈസയുടെ മുന്നിൽ കൊടിത്തോട്ടം പെട്ടത്. മുഹമ്മദ് ഈസ ഒരു ക്രൈസ്തവ മതവിശ്വാസിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം വിശ്വാസം മാറി. എന്നാലും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും കുടുംബങ്ങളും ബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ വളരെ ഭംഗിയായി സൂക്ഷിക്കുന്നു. നമ്മളെപ്പോലെയൊന്നും ആവശ്യമില്ലാത്തൊരു വിഷയത്തിലും കയറി ചർച്ച ചെയ്യാനോ പറയാനോ ഈസ തയ്യാറല്ല. ഈസയ്ക്ക് ബോധ്യമുള്ള വിഷയങ്ങളിൽ വളരെ അവഗാഹമായി ഗാഢമായി സംസാരിക്കുന്നതിന് ഒരു ഭയവും പേടിയുമൊന്നും ഈസയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ മുഹമ്മദ് ഈസ ചില സന്ദർഭങ്ങളിലൊക്കെ ഈ കൊടിത്തോട്ടവുമായി ബന്ധപ്പെട്ട് അടുത്ത് ചെല്ലുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ കൊടിത്തോട്ടത്തിൻ്റെ കയ്യിലൊന്നുമില്ലെന്ന് മനസ്സിലാക്കി ഈസ അങ്ങ് വിടാറാണ് പതിവുള്ളത്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ മറുവശത്ത് ചർച്ചയ്ക്ക് വരുന്ന പലരും ചിലരുടെയൊക്കെ വീഡിയോ അയച്ചതെന്ന് മറുപടി പറയണം മറുപടി പറയണം എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ തമാശ തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യവുമില്ലാതെ ഒരു റീച്ചിനും ഒരു പബ്ലിസിറ്റിക്കും ഒരു വരുമാനത്തിനും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അങ്ങനെയുള്ള ഒരു നേട്ടത്തിനും വേണ്ടി മാത്രം ഒരർത്ഥവുമില്ലാതെ സംസാരിച്ച് പോകുന്നവരോടൊക്കെ വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങനെ അങ്ങ് വിടാറാണ് പതിവ്. പക്ഷേ ഈസ അങ്ങനെ വിടാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ കൊടിത്തോട്ടത്തിന് വല്ലാത്ത ഏളുതരവായി. പിന്നെ കൊടിത്തോട്ടം ഈസയെ അങ്ങ് വെല്ലുവിളിക്കാൻ തുടങ്ങി. ഈസയെ കണ്ടവരുണ്ടോ? ഈസ ചോദിക്കും, ഞാൻ കൊടുക്കും. ഈസ പൂ ചോദിക്കും, ഞാൻ പൂന്തോട്ടം കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കാൻ തുടങ്ങി. പുള്ളി ഇത് പ്രസംഗിക്കാൻ തുടങ്ങിയത് ഈസ ഗൾഫിലോ മറ്റോ പോയെന്ന് വിചാരിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു, അതോ ഈസ ഫീൽഡ് വിട്ടു പോയെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇത് 2-3 ആയപ്പോഴേക്കും മുഹമ്മദ് ഈസ തിരിഞ്ഞ് കൊടിത്തോട്ടത്തെ പിടിച്ചു. പിടിച്ചു എന്ന് വെച്ചാൽ അതൊരു ഒന്നൊന്നര പിടിയായിപ്പോയി. പിടിച്ചിട്ട് 2-3 ചോദ്യങ്ങൾ ചോദിച്ചു, കയ്യിലൊന്നുമില്ല, മറുപടിയില്ല. വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, അപ്പോഴും മറുപടിയില്ല. ഒന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ വീണ്ടും ഈസ കൈകാര്യം ചെയ്ത് ദേ വളരെ വൃത്തിയായി മനോഹരമായി ഈ പറയുന്ന ഏതോ മലയാള സിനിമയിലെ ഡയലോഗ് പോലെ, താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്, ഞാൻ പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗുണ്ടല്ലോ, അതിനെ അനുസ്മരിപ്പിക്കും വിധമാണ് ഈസ കൈകാര്യം ചെയ്തത്. ഒരു ഒന്നൊന്നര കൈകാര്യം ചെയ്യലാണ്. ആ വീഡിയോ കാണാം. എന്നിട്ട് ഈ കാണുന്നവരാരെങ്കിലും കൊടിത്തോട്ടമുണ്ടെങ്കിൽ കൊടിത്തോട്ടത്തിനോട് പറയൂ, ഇനിയും ആ വഴിയെ പോകല്ലേ, ഈസ അതിൻ്റെ പരിസരത്തുണ്ട് എന്നൊന്ന് പറഞ്ഞേക്ക്.